നമ്മുടെ കൗമാരത്തിന് എന്ത് സംഭവിക്കുന്നു? ഈ ഒരു ചോദ്യം നമ്മുടെ അന്തരീക്ഷത്തിൽ മുഴങ്ങി കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇപ്പോൾ അതതിൻ്റെ പാരമ്യത്തിലുമെത്തി. കലാലയങ്ങൾ കലാപാലയങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. അതെങ്ങനെയെന്നാൽ രണ്ടുപേർ തമ്മിലുള്ള ആശയത്തിൽ എന്തോ ഒരു പൊരുത്തക്കേട്, അത് മതി, അത് കയ്യാങ്കളിയായി മാറുന്നു. അത് കണ്ടു നിൽക്കുന്നവർ വന്ന് കൂടെ ചേരുന്നു, കൂട്ടത്തല്ലായി മാറുന്നു. ഇത് കലാലയ അന്തരീക്ഷത്തിലെ ഒരു നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഈ തല്ലാനായിട്ട് ഒപ്പം കൂടാൻ വരുന്ന ആളുകൾക്ക് എന്തിനു വേണ്ടിയാണ് ഈ തല്ല് നടക്കുന്നതെന്ന് അറിയണമെന്ന് പോലുമില്ല. കൂട്ടുകാർ തമ്മിൽ തല്ലുന്ന കണ്ടു, ഒരു സെറ്റിൻ്റെ പക്ഷം പിടിച്ചു, അത് നമ്മുടെ സെറ്റാണോ നമ്മുടെ ഗ്രൂപ്പാണോ അതൊന്നും അറിയില്ല. എന്തായാലും അടി തുടങ്ങി, കൂട്ടത്തിലടിക്കാൻ തുടങ്ങി, കൂട്ടത്തല്ലായി, എന്തും സംഭവിക്കാവുന്ന സാഹചര്യത്തിലേക്ക് മാറുന്നു. എന്തും സംഭവിക്കുന്നു, മരണങ്ങൾ എത്ര വേണമെങ്കിലും സംഭവിക്കുന്നു. ഇതൊന്നും ഇന്നൊരു പുതിയ കാര്യമേ അല്ലാത്ത തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇതിൻ്റെ കൂടെ ലഹരിയും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. അധ്യാപകർ നിസ്സഹായരായി നോക്കി നിൽക്കാനല്ലാതെ, ഒരുപക്ഷെ നോക്കി നിൽക്കി കാണാൻ കഴിയത്തില്ലാഞ്ഞിട്ട് മാറി നിൽക്കാനല്ലാതെ ഒന്നും കഴിയാത്ത അവസ്ഥ. അക്രമവാസന വളർന്ന് ഒറ്റയ്ക്കോ കൂട്ടം ചേർന്നോ എത്ര പേരെ വേണമെങ്കിലും കൊന്നു തള്ളാം എന്ന സാഹചര്യമായിരിക്കുന്നു. ഇന്നലെ വരെ ഒരുമിച്ചിരുന്ന് പഠിച്ച കൂട്ടുകാരിൽ ആരെയെങ്കിലുമൊക്കെ വെട്ടി മുറിച്ച് കുത്തി കീറി തല്ലി ചതച്ച് ജീവൻ എടുക്കുന്നതിൽ ഒരു കുറ്റബോധമാകട്ടെ ഒരു പ്രായശ്ചിത്തമാകട്ടെ ഒന്നും തോന്നാത്തതാണ് അതിനേക്കാൾ അത്ഭുതം. നമ്മുടെ കുട്ടികളുടെ മനസ്സിനെ ഈ അവസ്ഥയിലാക്കി മാറ്റിയതിന് എന്തെല്ലാം കാരണങ്ങളുണ്ടെന്ന് ആലോചിച്ചാൽ ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷെ പാഠ്യപദ്ധതിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കാം. എല്ലാ ആസ്പെക്ട്സും ഇന്നൊരു ദിവസം കൊണ്ട് പറയുന്നില്ല, അടുത്ത വീഡിയോകളിൽ പറയാം. ഒരു കാര്യം മാത്രം പറയാം. വിദ്യാഭ്യാസം എന്നത് കുട്ടിക്ക് വേണ്ടിയാണ്, മറ്റാർക്കും വേണ്ടിയല്ല. അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാനോ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തനം നടത്തി അവിടെ കുറേ ആളുകൾക്ക് ശമ്പളം കൊടുക്കാനോ ഒന്നുമല്ല. വിദ്യാർത്ഥിയുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് വിദ്യാഭ്യാസ പ്രക്രിയ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ വകുപ്പ് ഒക്കെയും. കുട്ടിയുടെ കുട്ടിത്തത്തെ, കുട്ടിയുടെ പ്രകൃതത്തെ മാനിച്ചുകൊണ്ട് അതിനെ ഒരു തരത്തിലും ഹനിക്കാതെ, ഒരു തരത്തിലും മനസ്സിനെ വിഷമിപ്പിക്കാതെ ഉള്ള വിദ്യാഭ്യാസ സമീപനം എന്ന് പറയുമ്പോൾ അവിടെ സർവ്വതാ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുകയാണ്. ഈ സ്വാതന്ത്ര്യം എന്നത് ഏത് തരത്തിലും ആയി മാറുന്നു പിന്നീട്. ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോൾ കുട്ടിക്ക് എന്തും ചെയ്യാം, എന്തും എങ്ങനെയും ചെയ്യാം. ഈ എങ്ങനെ എന്നുള്ള ഉത്തരം എന്നുള്ളതിൻ്റെ ഉത്തരം കുട്ടിയുടെ താല്പര്യം അനുസരിച്ച് കുട്ടി എന്തിഷ്ടപ്പെടുന്നുവോ അത് ചെയ്യാം. അതിനെ അരുതെന്ന് പറയാൻ പാടില്ല, അതങ്ങനെ അല്ലെന്ന് പറയാൻ പാടില്ല, അത് ദോഷകരമാണെന്ന് പറയാൻ പാടില്ല. ചൂരൽ വെച്ചൊരു ചെറിയ അടി കൊടുത്തിട്ടുണ്ടെങ്കിൽ കഥ വേറെയുമാകും. അങ്ങനെ സർവതാ സ്വാതന്ത്ര്യം. ഈ കുട്ടി മാത്രമല്ല ഒരു കാര്യത്തിനെയും ഗൗരവത്തിൽ കാണണ്ട, എന്തും അത് കുട്ടിത്തത്തിനനുസരിച്ച് അങ്ങ് വിട്ടേച്ചാൽ മതി. അതായത് മുൻകാലങ്ങളിൽ ടെക്സ്റ്റ് ബുക്കിൽ കാണുന്നത് എന്തും ഏതാണ്ട് അതിനപ്പുറം ഒരു ചിന്തയില്ലാത്ത തരത്തിൽ ആധികാരികമാണ്. പുസ്തകത്തിൽ പോലും അങ്ങനെയാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഒന്നുമില്ല. പക്ഷെ ഇന്ന് പുസ്തകത്തിൽ കാണുന്നതോ അധ്യാപകൻ്റെ പ്രസ്താവനകളോ ഒന്നും അതിൻ്റെ ഒന്നും ആധികാരികതയെ ഗൗരവമായി എടുക്കേണ്ടതില്ല എന്നും കുട്ടി പഠിക്കുകയാണ് ഇത്തരം സമീപനങ്ങളിലൂടെ. ഈ തരത്തിൽ സ്വാതന്ത്ര്യം പൂർണ്ണമായി അനുവദിച്ചു കൊടുക്കുന്ന സമയത്ത് കുട്ടി പക്വതയില്ലാത്തവനാണെന്നും പക്വതയില്ലാത്ത ഈ കാലത്ത് അവന് വിവേകബുദ്ധിയോ വിവേചനമോ അല്ലെങ്കിൽ തിരിച്ചറിവോ അല്ലെങ്കിൽ വരും വരായിക ഇതാണെന്നോ ഭാവിയിൽ ഇത് ദോഷം ചെയ്തേക്കാമെന്നോ ഒന്നും ചിന്തിക്കാൻ കുട്ടിക്ക് കഴിയില്ല. പക്ഷേ ഇത് ആരും ഓർക്കുന്നുമില്ല. പക്വതയില്ലാത്ത കുട്ടിയാണ്. അതുമാത്രമല്ല, ജന്മന സ്വാതന്ത്ര്യേച്ഛുക്കളാണ് കുട്ടികൾ. അത് മുതിർന്നവരും അത് തന്നെ. പക്ഷേ പല സാഹചര്യം കൊണ്ടും മുതിർന്നവർക്ക് അത്രയ്ക്കൊന്നും അതങ്ങോട്ട് അനുഭവിക്കാനോ മറ്റുള്ളവർക്ക് അനുവദിച്ചു കൊടുക്കാനോ ഒന്നും കഴിയുന്നില്ല. പക്ഷേ കുട്ടികൾ സ്വാതന്ത്ര്യേച്ഛുക്കളാണ്. സ്വാതന്ത്ര്യം ഇഷ്ടം പോലെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഫലം എന്തായിരിക്കും എന്നും ചിന്തിച്ചില്ല. പിന്നെ അന്ന് ഈ കുട്ടിക്കാലത്ത് മാത്രമല്ല, കുട്ടിക്കാലത്ത് ഓക്കെ, നമുക്ക് ആ കുട്ടികൾ ചെയ്യുന്നതിൻ്റെ മാത്രമൊക്കെ ഉള്ളൂ, അതെങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ വളരുമ്പോൾ ഈ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുവാൻ കുട്ടിക്ക് യാതൊരു മനപ്രയാസവുമില്ല, മടിയുമില്ല, അതേപ്പറ്റി ചിന്തയും ഉണ്ടാവില്ല. ഈ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിരുന്നു. ഈ തരത്തിലുള്ള ഒരു സമീപനം വളരെ മഹത്തായ ഒരാശയമാണ് ശിശു കേന്ദ്രീകൃത വിദ്യാഭ്യാസം. പക്ഷേ അതിൻ്റെ പാർശ്വഫലങ്ങൾ ഏതൊക്കെ തരത്തിൽ പോയി എന്നത് നമുക്കിപ്പോൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ക്ലാസ്സിൽ കുട്ടി അന്നൊക്കെ അധ്യാപകൻ പറയുന്നത് അതുപോലെ കേൾക്കുക, മനസ്സിലാക്കുക. മനസ്സിലാക്കൽ എന്നതിൻ്റെ അർത്ഥം ഒരു പക്ഷേ ഇന്ന് പറയുന്നത് പോലെയുള്ള ഒരു കോഗ്നിറ്റീവ് ഇതൊന്നും ആയിരുന്നില്ല. അന്ന് സാറ് പറഞ്ഞു കേട്ടു, അത് പരീക്ഷയ്ക്ക് എഴുതി ജയിച്ചു, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നങ്ങനെയല്ല, സംശയിക്കാൻ പഠിപ്പിച്ചു.
സംശയിക്കാൻ പഠിപ്പിച്ചു, ആ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പഠിപ്പിച്ചു. മുൻകാലങ്ങളിൽ അതും ഉണ്ടായിരുന്നില്ല. ചോദിക്കാനുള്ള ധൈര്യവും ഒക്കെ ഉണ്ടായത് ഇപ്പോഴാണ്. ചോദ്യം ഇതേപ്പറ്റി മാത്രമല്ല, അതുമായി അനുബന്ധമായിട്ടോ ബന്ധപ്പെട്ട് വരുന്നതോ സമാന്തരമായിട്ടോ സമാനമായിട്ടോ വരുന്നതൊക്കെ ചോദിക്കാമെന്ന ധൈര്യമായി ചോദിക്കാൻ പഠിച്ചു, ചോദ്യം ചെയ്യാനും പഠിച്ചു. അതോടുകൂടി അവിടെ അപകടം തുടങ്ങി. പിന്നീട് ഒന്നും അനുസരിക്കേണ്ടതില്ല, ഒന്നിനെയും ഭയക്കേണ്ടതില്ല, ആരെയും ബഹുമാനിക്കേണ്ടതില്ല എന്നും കുട്ടി പഠിച്ചു. അവിടെയും നിയന്ത്രണമോ ശാസനയോ ഒന്നും ഉണ്ടായില്ല. പിന്നീട് ഈ പ്രാഥമിക പാഠങ്ങളൊക്കെ നിൽക്കുമ്പോഴാണ് കൗമാരത്തിൻ്റെ സവിശേഷതയായ സാഹസികതയും കൂടി കലർന്നത്. അവിടെ അനുസരിക്കാൻ ആവശ്യമില്ല എന്ന് കണ്ടത് പോയി പോയി നിയമത്തെ അനുസരിക്കേണ്ട, മൂല്യങ്ങളെ ചോദ്യം ചെയ്യാൻ പഠിച്ചു, മുതിർന്നവരെ ചോദ്യം ചെയ്യാൻ പഠിച്ചു, സംസ്കാരത്തെ ചോദ്യം ചെയ്യാൻ പഠിച്ചു, പാരമ്പര്യത്തെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ ഒക്കെ ചോദ്യം ചെയ്യാൻ പഠിച്ചു. അതോടുകൂടി കുട്ടിയുടെ മനസ്സിൻ്റെ ആ രീതിയേ അങ്ങ് മാറി. കുട്ടി എന്ന് പറയുമ്പോൾ വളർന്ന് കൗമാരത്തിലെത്തിയപ്പോഴാണ് നിയമങ്ങളെയൊക്കെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. എങ്കിൽ പോലും മുമ്പുണ്ടായിരുന്ന ആ അടിസ്ഥാനപരമായ രീതി, അച്ഛനമ്മമാരെയോ മറ്റുള്ളവരെയൊക്കെ ബഹുമാനിക്കുകയും വിനയത്തോടു കൂടി പെരുമാറുക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ പോയി. പിന്നീട് ഇഷ്ടമില്ലാത്തത് എന്തിനേയും നിഷേധിച്ചു. ഇഷ്ടമുള്ള എന്തും സ്വന്തമാക്കാൻ വേണ്ടി എന്ത് ഹീനപ്രവൃത്തിയും ചെയ്യാം എന്നുമായി. ചുരുക്കത്തിൽ വിദ്യാഭ്യാസത്തിലൂടെ ലഭിച്ചിരുന്ന ഒരു മനസ്സംസ്കരണ മൂല്യം അത് നഷ്ടപ്പെട്ടു. മനസ്സംസ്കരണ മൂല്യം ഉണ്ടെന്നൊന്നും ആരും വിളിച്ചു കൂവി പറഞ്ഞ് നടന്നതൊന്നുമില്ല, അത് അതിൻ്റെ കൂട്ടത്തിൽ വരുന്നതായിരുന്നു. പക്ഷെ അതിന്ന് എവിടെ നിൽക്കുന്നു എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. അധ്യാപകരോട് ചൂരൽ ഉപേക്ഷിക്കാൻ പറഞ്ഞത് കുട്ടികളിൽ മറ്റൊരു ഫലം കൂടി ഉണ്ടാക്കി. ചൂരൽ ഉപേക്ഷിച്ച അധ്യാപകനെ ക്രമേണ ബഹുമാനിക്കണ്ട എന്നും പഠിച്ചു തുടങ്ങി. ശാസിക്കാനും നിയന്ത്രിക്കാനും ഉപദേശിക്കാനും ഒന്നും അധ്യാപകന് സ്വാതന്ത്ര്യമില്ലാതെയായി. ഇതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം അധ്യാപകന് അങ്ങ് നഷ്ടപ്പെട്ടു. എങ്ങനെയെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് സംഭവത്തോടു കൂടിയൊന്നുമല്ല. കുട്ടിയെ നിയന്ത്രിക്കാൻ പറ്റില്ല, ശാസിക്കാൻ പറ്റില്ല, ഉപദേശിക്കാൻ പറ്റില്ല, പിന്നെ ശാരീരിക ശിക്ഷയുടെ കാര്യം പറയാനും പറ്റില്ല.
പക്ഷേ ഒരു കാര്യമുണ്ട്, സ്നേഹം എന്ന ആ വീര്യമേറിയ ഔഷധം ആർക്കും നശിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ അവിടെയും അപകടമുണ്ടായി. സ്നേഹം പ്രകടിപ്പിച്ച് കുട്ടികളെ തിരുത്താൻ പോലും കഴിയാത്ത വിധത്തിൽ അധ്യാപക വിദ്യാർത്ഥി ബന്ധം തന്നെ യാന്ത്രികമായി മാറി. അതിന് ഒരു ചെറിയ ഉദാഹരണം പറയാം. 1974 ബിട്ടു എന്നു പേരുള്ള ഒരു കുട്ടിയെ രാജലക്ഷ്മി എന്നു പേരുള്ള ഒരു ടീച്ചർ വഴക്ക് പറഞ്ഞു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ക്ലാസ്സിൽ വഴക്ക് പറഞ്ഞു. രാത്രിയായപ്പോൾ ടീച്ചർക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യ, ഉറങ്ങാൻ വയ്യ, ശ്വാസം നേരെ പോകുന്നില്ല, ഹാർട്ട് ബീറ്റ് വല്ലാതെയാകുന്നു, എനിക്കിപ്പോൾ ബിട്ടുവിനെ കാണണം എന്ന് മാത്രം ഒരേ ഒരു ചിന്ത. രാത്രി പാതിരാത്രി കഴിഞ്ഞു. അച്ഛനെയും കൂട്ടി ആ ടീച്ചർ സഹാധ്യാപികയായ മറ്റൊരു ടീച്ചറുടെ അടുത്ത് ചെന്നിട്ട് എനിക്ക് ബിട്ടുവിനെ കാണണം, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും എന്നതാണ് പ്രസ്താവനയുടെ തുടക്കം. ഒടുവിൽ കാര്യം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ അധ്യാപികയുടെ ചേട്ടനും ഈ അധ്യാപികയുടെ അച്ഛനും അധ്യാപകർ രണ്ടും കൂടി നാല് പേരും കൂടി നല്ല പാതിരാത്രിക്ക്, പച്ച പാതിരാത്രിക്ക് ഏതാണ്ട് 5 കിലോമീറ്ററോളം നടന്ന് ബിട്ടുവിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെയും ഈ അവസ്ഥ ഇത് തന്നെയാണ്. കുട്ടി ഭക്ഷണം കഴിച്ചിട്ടില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല, എവിടെയെങ്കിലും കിടക്കാൻ പറഞ്ഞാൽ കിടക്കുന്നില്ല, അവിടെ ഇവിടെ ഇങ്ങനെ കയറുന്നു, ഇറങ്ങുന്നു, പോകുന്നു, വരുന്നു, ആകെ വയ്യായിക. എന്താ കാരണം? അവിടെയും കുട്ടി വീട്ടിൽ പറഞ്ഞു ഇങ്ങനെയൊരു കാര്യം ഇന്നുണ്ടായി, അതുകൊണ്ടാണെന്ന്. അങ്ങനെ കുട്ടിയും ടീച്ചറും തമ്മിൽ അല്പം സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, സാരമില്ല, അതിൻ്റെ അകത്ത് എന്തായാലും രണ്ടുപേരും ശാന്തരായി, എല്ലാവരും അവരവരുടെ വീടുകളിലേക്കൊക്കെ തിരിച്ചും പോയി. ഇത് സംഭവിച്ചത് 1974. അധ്യാപക വിദ്യാർത്ഥി ബന്ധം ഇന്ന് യാന്ത്രികമാണെന്ന് പറഞ്ഞതിന് അന്ന് അതല്ലായിരുന്നു എന്ന് പറയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. 2025, അതായത് കഴിഞ്ഞ ആഴ്ചയിൽ, ചൂരൽ കൊണ്ടൊരു കുട്ടിയെ അടിച്ച അധ്യാപകന് കോടതി വഴി മുൻകൂർ ജാമ്യം എടുക്കേണ്ടി വന്നു. ആദ്യം പറഞ്ഞ 74-ലെ സംഭവവും 2025-ലെ സംഭവവും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കിയാൽ മതി, സമയം കളയണമെന്നില്ല. അപ്പോൾ 1993-ൽ, മറ്റേ സംഭവം 74-ആണ്, 93-ൽ ചൂരലും ശാസനയും നിയന്ത്രണവും ഉപദേശവും ഒന്നും ക്ലാസ്സിൽ വേണ്ട, അതൊക്കെ കുട്ടിയുടെ പ്രകൃതത്തെ ഹനിക്കും, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞു.
ഇത് 73-ലെ കാര്യം, സോറി 93-ലെ കാര്യം. ശിക്ഷ വേണമെന്ന് ഇന്നും ആരും അഭിപ്രായപ്പെടുന്നില്ല, ആർക്കും അതിനോട് യോജിപ്പുമില്ല. പക്ഷെ ഉപദേശം, നിയന്ത്രണം, ശാസന ഒക്കെ വേണ്ടതായതിൻ്റെ കുഴപ്പങ്ങളാണ് കാണുന്നത്. എന്തായാലും കുട്ടിയിൽ ശിക്ഷിക്കണമെന്ന് പറയുന്നില്ല, പക്ഷെ കുട്ടിയിലെ നല്ല മനുഷ്യനെ, കുട്ടിയിലെ നല്ല വ്യക്തിയെ രൂപപ്പെടുത്തുവാൻ അധ്യാപകനല്ലാതെ ഈശ്വരന് പോലും കഴിയില്ല എന്നതാണ് വസ്തുത. അഹങ്കാരം കൊണ്ടാണോ ഇത് പറയുന്നതെന്ന് ചോദിച്ചാൽ അല്ല, അനുഭവത്തിൽ നിന്നാണ്. ആ ഒരു ദൗത്യം ഏറ്റെടുത്ത ഈശ്വരൻ്റെ പ്രതി പുരുഷന്മാരാണ് അധ്യാപകർ എന്ന് പറയാനും അഭിമാനമേ ഉള്ളൂ. അധ്യാപകരെ വെറും കൂലിക്കാരായി, ആജ്ഞാനുവർത്തികളായി കാണാൻ സമൂഹം എന്ന് തുടങ്ങിയോ അന്ന് സമൂഹത്തിൻ്റെ നന്മയുടെ അപചയവും തുടങ്ങി. മറ്റ് ജോലിക്കാരെ പോലല്ല അധ്യാപകരും ജീവനക്കാരും എന്നാണ് എവിടെയും പറയുന്നത്. ജീവിക്കാൻ വേണ്ടി മാത്രമല്ല അധ്യാപകൻ്റെ ജോലി, രാഷ്ട്രത്തിൻ്റെ ഭാവിയുടെ ശ്രേയസ് അധ്യാപകൻ്റെ കയ്യിലാണ്. അവിടെ നിയന്ത്രണം വല്ലാതെ ആയപ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ വിട്ടുപോയി. ഇനി ഇപ്പോൾ ഒരു 3 ദിവസം മുമ്പ് 2025 കോടതി പറഞ്ഞ തന്നെ ഒരു കാര്യം, കോടതിയുടെ തന്നെ ഒരു നിരീക്ഷണം, അധ്യാപകൻ്റെ കയ്യിലെ ചൂരൽ കരുതലാകട്ടെ കുട്ടിയുടെ നന്മയ്ക്ക് എന്ന് 3 ദിവസം മുമ്പ് പറഞ്ഞു. അതായത് 93-ൽ പറഞ്ഞ കാര്യം അരുത്, ഇതൊന്നും അരുതെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലം ഭംഗിയായി അനുഭവിച്ച് കണ്ടറിഞ്ഞു. ഇപ്പോൾ പറയുന്നു അധ്യാപകൻ്റെ കയ്യിലെ ചൂരൽ, ഈ ചൂരലിൻ്റെ ഒന്നും ആവശ്യമില്ല, സ്നേഹപൂർവമായി അധ്യാപകൻ ഈ ഒരു ഉത്തരവാദിത്വം വഹിക്കുന്ന ആളാണ് എന്ന് സമൂഹത്തിൻ്റെ ഒരു ഒരു ബോധ്യം മാത്രം മതി, എക്സ്പ്രസ് ചെയ്യണമെന്നില്ല. ഉണ്ടെങ്കിൽ സമൂഹത്തിനൊരു കുഴപ്പവും സംഭവിക്കില്ല. മറ്റൊരു കാര്യമുള്ളത്, രാഷ്ട്രം എങ്ങനെ ഇരിക്കണം എന്ന ചോദ്യത്തിന് മറുപടി അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം എങ്ങനെയാണോ അങ്ങനെ ഇരിക്കും, അതിനപ്പുറം ഒന്നും ആകില്ല. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം, ചോദ്യം നമ്മുടെ ബാല്യത്തിന്, കൗമാരത്തിന്, യുവത്വത്തിനൊക്കെ എന്തു പറ്റി എന്ന ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഈ കഴിഞ്ഞ 32 വർഷത്തിനുള്ളിൽ നടന്ന സമൂഹത്തിലെ അപചയത്തിൻ്റെയോ മൂല്യച്യുതിയുടെയോ ആക്രമണ സ്വഭാവത്തിൻ്റെയോ ആക്രമണം നടത്തുന്നതിൻ്റെയോ ഒക്കെ കണക്കുകളും കാര്യങ്ങളും ഒക്കെ സ്ഥിരമായി മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മനസ്സിലാക്കാം, താരതമ്യ പഠനം നടത്താം. എങ്കിലും 74-ലെ അധ്യാപകനും കുട്ടിയും തമ്മിലുള്ള ബന്ധവും 25-ലെ അധ്യാപകനും കുട്ടിയും തമ്മിലുള്ള ബന്ധവും പറയാൻ വേണ്ടിയാണ് രണ്ട് അനക്ഡോട്ട്സ് പറഞ്ഞത്. അപ്പോൾ വിദ്യാഭ്യാസം എങ്ങനെ നടക്കുന്നു, ഏത് രാഷ്ട്രത്തിലായാലും എങ്ങനെ നടക്കുന്നു, അതിനനുസരിച്ച് രാഷ്ട്രത്തിൻ്റെ നന്മയും ആ പ്രക്രിയയിൽ, ആ സമ്പ്രദായത്തിൽ, അതിൻ്റെ നടത്തിപ്പിൽ നിക്ഷിപ്തമാണ്. വിദ്യാഭ്യാസം 5, 10, നേരത്തെ പറഞ്ഞിരുന്നു 10 വർഷത്തിനുള്ളിൽ പരിഷ്കരിക്കണമെന്ന്, പിന്നെ അത് 5 വർഷത്തിനുള്ളിലായി. നല്ല കാര്യം. കാലാനുസൃതമായ മാറ്റങ്ങളും സാങ്കേതികത്വവും ഒക്കെ കൂടെ ചേർത്തുകൊണ്ട് രീതികളൊക്കെ മാറി, ഒക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ ഫലപ്രദമായി നടന്ന്, അതായത് പരീക്ഷിച്ച്, ഘട്ടം ഘട്ടമായി പരീക്ഷിച്ച്, ഓരോ ഏരിയ എടുത്ത് ഓരോ സബ് ജില്ല എടുത്ത് പരീക്ഷിച്ച് വിജയിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന അവശ്യ പഠന നിലവാര പദ്ധതിയെ കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു ഈ ലളിതവൽക്കരിക്കൽ എന്ന പേരിൽ നടത്തിയ വികൃതവൽക്കരണം. വികൃതമായത് എങ്ങനെയെന്ന് അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വൽകൃത പരിപാടി നടപ്പാക്കിയത്, പദ്ധതി നടപ്പാക്കിയത് ആ MLL, അതായത് മിനിമം ലെവൽസ് ഓഫ് ലേണിംഗ്, അവശ്യ നിലവാര പഠന പദ്ധതി എന്ന ആ വളരെ ഫലപ്രദമായ പദ്ധതി പരീക്ഷിച്ച് നടപ്പിലാക്കി സാർവത്രികമാക്കുന്നതിന് മുമ്പ് തന്നെ അതെടുത്ത് കളഞ്ഞിട്ട് ലളിതവൽകൃത വികൃതവൽകൃത പാഠ്യപദ്ധതി നടപ്പിലാക്കി. ഇതും കൂടി നമ്മളൊന്നറിഞ്ഞിരിക്കുക, അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ എല്ലാ സമീപനവും അല്ലെങ്കിൽ എല്ലാ പ്രക്രിയയും പാഠ്യപദ്ധതിയുടെ വളരെ വിശദമായ ഒരു വിശകലനമോ ഒന്നും ഉദ്ദേശിക്കുന്നില്ലാത്തത് കൊണ്ട് അതവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഇതുപോലെ ഇപ്പോൾ ശിശു കേന്ദ്രീകൃത വിദ്യാഭ്യാസത്തിൽ പ്രതീക്ഷിച്ചതിന് വിപരീതമായി സംഭവിച്ച ദൂരവ്യാപക പാർശ്വഫലങ്ങളെപ്പറ്റി സൂചിപ്പിച്ചതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി അടുത്ത വീഡിയോയിൽ സൂചിപ്പിക്കാം. Thank you.